ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഇത് രാജീവാണ്. എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ ഇന്നത്തെ റെസിപ്പി വെള്ളരിക്ക മുരിങ്ങിക്ക മോര് ചേർത്ത ഒഴിച്ചു കറിയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ വെള്ളരിക്ക എടുത്ത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിതാ മുരിങ്ങിക്ക എടുത്തിട്ടുണ്ട്. ഒരു മുരിങ്ങിക്കയാണ് എടുത്തത്. ഇനി വെള്ളരിക്ക നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക. നമ്മൾ കുക്കറിലാണ് വെക്കാൻ പോണേ. കുക്കറിലേക്ക് നമുക്ക് വെള്ളരിക്കയും മുരിങ്ങയ്ക്കയും ഇട്ട് കൊടുക്കുക. രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുക. വെള്ളവും ചേർത്ത് ഉപ്പും ചേർത്ത് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നു. കുറച്ച് മുളക് പൊടി. ഇനി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നമുക്ക് അതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. തേങ്ങ എടുത്തിട്ടുണ്ട് ഒരു 150 ഗ്രാം, ഒരു 4 ചെറിയുള്ളി, അല്പം ജീരകം, വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. നമ്മൾ ഇതേ പരുവത്തിൽ വേണം അരച്ചെടുക്കാൻ. കുക്കർ തുറന്ന് നോക്കി ഒന്ന് ചെക്ക് ചെയ്യാം. ഇവിടെ എന്നിട്ട് അരപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് തീ കുറച്ചാണ് വെക്കേണ്ടത്. ഇനി നമുക്ക് മോര് ചേർത്ത് കൊടുക്കാം. പച്ചമോര് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കുക. നമ്മുടെ ഒഴിച്ചു കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി കടുക് പൊട്ടിക്കാം. അപ്പം നിങ്ങളും ഇതുപോലൊക്കെ തയ്യാറാക്കാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ സപ്പോർട്ടും ചെയ്യുക. നമ്മുടെ